Alappuzha ചേർത്തലയിൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണ് സ്ത്രീ മരിച്ചതിൽ ഭർത്താവ് കസ്റ്റഡിയിൽ. ചേർത്തല സ്വദേശി സോണിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണ് പരിക്കേറ്റ സോണിയുടെ ഭാര്യ സജി ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. നിലവിലെ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ ഇതൊരു അസ്വാഭാവിക മരണമായി തന്നെയാണോ പോലീസ് കാണുന്നത്? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, നിലവിൽ ഇപ്പോൾ പോലീസ് ഇപ്പോൾ മൃതദേഹം സംസ്കരിച്ച പള്ളിയിലെത്തി പുറത്തെടുക്കുന്ന നടപടികളാണ്. അതായത് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ആർ ഡി ഒ ഉൾപ്പെടെ ഇപ്പോൾ ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഈ മൃതദേഹം പുറത്തെടുക്കും, ശേഷം പോസ്റ്റ്മോർട്ടം നടത്തും. പ്രധാനമായും ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് സജി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കുകയായിരുന്നു മരണം. കഴിഞ്ഞ ജനുവരി എട്ടാം തീയതിയാണ് സജി വീട്ടിന്റെ മുകളിലെ നിലയിൽ നിന്ന് താഴേക്ക് വീണിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ പക്ഷേ അത്തരമൊരു പരാതിയോ ആരോപണമൊന്നും തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നില്ല. ഈ സജി കഴിഞ്ഞ ഒരു മാസത്തോളമായി അബോധാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. അതുകൊണ്ട് തന്നെ സജിയും അത്തരമൊരു അപകടത്തെക്കുറിച്ചൊന്നും തന്നെ ആരോടൊന്നും പറഞ്ഞ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. ബന്ധുക്കളും മറ്റ് ആരോപണം ഉന്നയിക്കുകയും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സജി മരണപ്പെട്ടതിന് പിന്നാലെയാണ് മകൾ ഇപ്പോൾ ഒരു പരാതിയുമായി പോലീസിന് മുൻപിലെത്തുകയും ചെയ്തത്.
ശരി ശരത്, ഇപ്പോൾ മകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുന്നത്.
അതായത്
ശരത് എസ് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.